തന്നെ പെൺകുട്ടി കുഞ്ഞ. Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. സോ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയുടെ ഇൻട്രോ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. സോ മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലോട്ടൊരു കുഞ്ഞി അതിഥി വന്നിരിക്കുകയാണ്. അത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു അതിഥിയാണ് കേട്ടോ. ഒരു കുഞ്ഞി മാലാക കുട്ടി നമ്മുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. സോ ആ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങളുള്ളത് മലപ്പുറത്തെ ഇത്തീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഡെലിവറിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. സോ നമ്മളെല്ലാവരും ഇപ്പം അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കുഞ്ഞി ബേബീനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 6 o'clock ആവുന്ന സമയത്താണ് ഡോക്ടർ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ആ സമയത്തോട്ട് ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു വരുന്നോണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ ടോട്ടൽ 13 പേരമക്കളുണ്ടാവുമല്ലോ, അങ്ങനെ കുട്ടികളുണ്ട്. സോ അവരിൽ ശരിക്കും 3 പേര് മാത്രമാണ് കേട്ടോ പെൺകുട്ടികളുള്ളത്. നമുക്ക് ഒരു 12 വർഷത്തിന് ശേഷമാണ് ഒരു ഗേൾ ബേബി വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ഈ സമയത്തൊന്നും നമുക്കറിയില്ല, നമുക്ക് അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഏറ്റവും ഭയങ്കര ഒരു സത്യം എന്ന് പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഏട്ടൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്, ഓക്കെ നമുക്കിനി വേഗം ചെയ്യാമെന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ ഒരു ഗേൾ ബേബി കുറേ വർഷങ്ങൾക്ക് ശേഷം, ഒരു 12 വർഷങ്ങൾക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ നമുക്ക് ഉണ്ടായിരുന്നത്. എന്നത്തെ പോലെ ഇതും ബോയ് ആയിരിക്കും തന്നെയാണ്. നമ്മൾ ഒന്നും എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല, നമുക്ക് ആവും എന്നുള്ളൊരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഫുൾ എല്ലാവർക്കും ആൺകുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എക്സ്പെക്റ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ സിസ്റ്റർ വന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഈ ഫസ്റ്റ് കണ്ടിട്ടുള്ളത് കേട്ടോ. അത്രയും സന്തോഷമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി വെയിറ്റിംഗ് ടൈമാണ് കേട്ടോ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് സിസ്റ്റർ വന്ന് ആ ഒരു ന്യൂസ് പറയുന്നത്, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റർ വന്നിട്ട് ആ ഒരു ന്യൂസ് പറയുമ്പോഴുള്ള എക്സ്പ്രഷൻ നിങ്ങൾ തന്നെ കണ്ടോട്ടോ. എന്താ എന്താ പെൺകുട്ടി തന്നെ ആണല്ലേ? പെൺകുട്ടി കുഞ്ഞാവ വന്നു, കുഞ്ഞാവ വന്നു, ബേബി വന്നു, വാ ബേബി വന്നു.
ഞാനും ടീച്ചറും
അങ്ങനെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച ആ ഒരു ന്യൂസ് നമ്മൾ കേട്ടു കേട്ടോ. നമ്മുടെ ഫാമിലിയിലേക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഗേൾ ബേബി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്തേ ഇല്ല. മീൻസ് നമ്മൾ അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ കൊടുത്തില്ല. അതാണ് ഏറ്റവും സത്യം എന്ന് പറയുന്നത്. ഇനിയുള്ളത് വെയിറ്റിംഗ് ടൈമാണ് കേട്ടോ. സിസ്റ്റർ എപ്പോഴാണ് നമുക്ക് കുഞ്ഞിനെ തരിക എന്നുള്ളത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബേബീനെ ഇതാ നമ്മൾ ഫസ്റ്റായിട്ട് റിസീവ് ചെയ്തു കേട്ടോ. ഏട്ടനും മോനും കൂടിയാണ് കേട്ടോ റിസീവ് ചെയ്തത്. ഭയങ്കര സന്തോഷമുള്ളൊരു ടൈമായിരുന്നു കേട്ടോ അത്. എല്ലാവരും ഭയങ്കര ഹാപ്പി, എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ബേബിയെ കണ്ടപ്പോഴും എല്ലാം തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഞാനും തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിനെ ഇങ്ങനെ റിസീവ് ചെയ്യുന്നു കേട്ടോ. ചേച്ചിയുടെ മോനൊക്കെ ആയ സമയത്തായിരുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണുന്ന ആ ഒരു സമയമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ഡയറക്റ്റ്ലി ഒന്ന് റിസീവ് ചെയ്യുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൊമെൻറ്റും വളരെ സ്പെഷ്യലായിരുന്നു. അവനും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവൻ എപ്പോഴും ബേബി ബേബി എന്ന് പറയുമായിരുന്നു. അപ്പോൾ അവന് ബേബി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടതല്ലേ. അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബേബി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ ഞെട്ടി എണീറ്റ് പോരുക കേട്ടോ ചെയ്തത്. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര ഒരു സന്തോഷം, അവന് ഭയങ്കര നാണമൊക്കെ തോന്നി കേട്ടോ. ഭയങ്കര ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെയായിരുന്നു. ഇപ്പോൾ കാശി ഉണ്ടായിരുന്ന സമയത്തും അവൻ അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര ഒരു എന്താ പറയുക, നാണായിരുന്നു കേട്ടോ അവനുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ബേബീനെ നോക്കിയിട്ടുണ്ടായിരുന്ന ഡോക്ടർ, കുട്ടികളുടെ ഡോക്ടർ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുമോ, അവർ സമ്മതിക്കുമോ എന്നൊക്കെ. പക്ഷേ ഇവർ നമ്മളെക്കാട്ടും വൈബാണ് കേട്ടോ. വീഡിയോ എടുത്ത് തരാനും ഫോട്ടോ എടുക്കാനൊക്കെ, എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അവർ ഓക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അച്ഛനും അച്ഛമ്മയും കുട്ടീനെ എടുത്തിട്ടുള്ള ഫോട്ടോ ഒക്കെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ ബാക്കി പേരക്കുട്ടികളും കൂടെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് 4 പേരെയും കൂടെ വെച്ച്, സോറി 5 പേരെയും കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഞങ്ങളും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫ്രെയിം ഫില്ലാക്കാന്ന് പറഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടെ കൂടെ നിന്നു കേട്ടോ. അപ്പോൾ 4 ഏട്ടന്മാരുടെ ഇടയിൽ ഒരു കുഞ്ഞി പെങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ. 4 ഏട്ടന്മാരല്ല, ഒരുപാട് ഏട്ടന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ കുഞ്ഞിനെ വെളിയിലോട്ട് തന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അഞ്ചാമത്തെ പേരക്കുട്ടി പെൺകുട്ടി അതിൻ്റെ സന്തോഷത്തിലാണ്. അടുത്ത നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് കുഞ്ഞിന് എന്ത് പേരിടുന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സെർച്ച് ചെയ്തു, കുറേ സജഷൻസൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഫൈനലി അച്ഛനും അമ്മയും ചേർന്നിട്ട് ഒരു നല്ലൊരു പേര് സെലക്ട് ചെയ്തു കേട്ടോ. അതിൽ നിന്ന് നമ്മൾ കുഞ്ഞിന് വീട്ടിൽ വിളിക്കേണ്ട പേരും അതുപോലെ തന്നെ റെക്കോർഡിക്കലി നെയിമും നമ്മൾ സെലക്ട് ചെയ്തു. അത് നമ്മൾ വേറൊരു ദിവസം റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാശിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ കുഞ്ഞിനെ കണ്ടപ്പോൾ. ഭയങ്കര ഒരു നാണും, കുഞ്ഞിവാവാന്നൊക്കെ വിളിച്ച് അവന് ഭയങ്കര അറിയാമല്ലോ, നമ്മളിങ്ങനെ പറയുമല്ലോ കുഞ്ഞു ബേബി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സായിക്കുട്ടനാണെങ്കിലും കാശിക്കാണെങ്കിലും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ കുഞ്ഞിനെ കണ്ട ആ ഒരു സമയത്ത്. എനിക്കിഷ്ടമുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ ഡ്രസ്സസ് ഇങ്ങനെ എടുത്ത് നോക്കാനും അത് വീണ്ടും വീണ്ടും മടക്കി വയ്ക്കാനും വീണ്ടും വീണ്ടും എടുത്ത് നോക്കാനൊക്കെയാണ് കേട്ടോ. വേദ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഇത് തന്നെയായിരുന്നു പരിപാടി. അവളുടെ ഡ്രസ്സസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വീണ്ടും മടക്കി വെക്കലൊക്കെ ആയിരുന്നു കേട്ടോ എനിക്കിഷ്ടമുള്ളൊരു ഹോബി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കുഞ്ഞിന് കിട്ടിയിട്ടുള്ള ഡ്രസ്സസൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞുടുപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് പറയുന്നത് ഒരു ബോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി ബോ, നല്ല ഭംഗിയുണ്ടായിരുന്നേ. നമ്മൾ കാശിക്കും കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇതുപോലെ കുറേ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ അതിനോടുണ്ടായിരുന്നത്. നമുക്ക് എന്നാണ് ഇങ്ങനെ ഒരെണ്ണം വാങ്ങാൻ പറ്റുക എന്നൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ബേബി വീട്ടിലോട്ട് വരുന്ന ദിവസം നമ്മൾ പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് അച്ചച്ചൻ്റെ മാത്രം സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ അണ്ടർലൈൻ ഇട്ട് പറയുകയാണ്, അച്ചച്ചൻ രാത്രി വന്നിട്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഉച്ചയാകുമ്പോഴത്തേന് പായസം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ സാധനങ്ങളും കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് അച്ഛൻ തന്നെയാണ് അതിൻ്റെ മേൽനോട്ടം, എന്നാലും ഞാനും അച്ഛനും കൂടെയാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അടപ്പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, നല്ല അടപ്പായസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പരിപാടികളൊക്കെ അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ അടുത്തിങ്ങനെ നിന്ന് കൊടുക്കുന്നു എന്നുള്ളൂ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇനി കുഞ്ഞിനെ കാണാനൊക്കെ ആളുകൾ വരുമല്ലോ വീട്ടിലോട്ട്, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ അച്ഛനാണെങ്കിലും എനിക്കാണെങ്കിലും ഓർമ്മ വരുന്നത് ഞാൻ അച്ഛൻ്റെ പിറന്നാളിനൊരു പായസം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് കാരമലൈസ് ചെയ്ത് പായസം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പായസം ഉണ്ടാക്കി. പക്ഷേ ആ കാരമലൈസ് ചെയ്തത് കുറച്ച് കൂടിപ്പോയി, നല്ല കരിഞ്ഞ കാരമലൈസ് ആയി പോയി കേട്ടോ. പായസത്തിലോട്ട് ഇട്ട സമയത്ത് പായസം ഭയങ്കര കയ്പായി. പക്ഷെ നമ്മൾ അടുത്ത് കൊടുത്ത ആർക്കും തന്നെ അത് ഫീൽ ചെയ്തില്ല കേട്ടോ. നമുക്കായിരുന്നു അത് കൂടുതൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ല അഭിപ്രായമായിരുന്നു ആ ഒരു പായസത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നമ്മൾ ഈ ഒരു കാറ്ററിങ്ങിനൊക്കെ പോയി വാങ്ങുന്ന ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് അത്യാവശ്യം കൊളമായ ഒരു പായസം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗം ഞാൻ തന്നെയാണ് ഏറ്റെടുത്തത്. കാരമലൈസ് ചെയ്ത് ആ ഒരു പായസത്തിലോട്ട് ഒഴിച്ചു കൊടുത്തത് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് അലങ്കാരപ്പണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യും അതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ അച്ഛനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പായസത്തിലോട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ ഫുൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പായസത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. അച്ചച്ചൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അച്ചച്ചൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ബേബി വരുന്ന സമയത്ത് വീട്ടിലൊക്കെ ആളുകൾ വരുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ പായസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തോട്ടും ഒക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. പായസത്തിലോട്ട് ഈ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇടുമ്പോൾ ഭയങ്കര രസമാണല്ലേ ആ ഒരു പായസം കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു നെയ്യ് എല്ലാത്തിലോട്ടും ഇങ്ങനെ സ്പ്രെഡായി വരുന്നതും ആ ഒരു യെല്ലോയിഷ് കളറൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ പായസം പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ബേബി ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. കണ്ടോ നിങ്ങളുടെ ആ മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടോ, ആളുടെ അച്ചച്ചൻ്റെ ആ ഒരു സന്തോഷം കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബേബി ഇതാ കുറച്ച് സമയത്തിനുള്ളിൽ വീട്ടിലോട്ട് വരൂ കേട്ടോ. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ കുഞ്ഞി ബേബി വീട്ടിലോട്ട് എത്തിയിട്ടോ. കാശിക്കൊക്കെ കണ്ട സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവന് ഭയങ്കര തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. ഈ കുഞ്ഞു കുട്ടികൾക്ക് ഇതുപോലെ ബേബീസിനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും അവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ അവരെ കാണുമ്പോൾ. അപ്പോൾ കാശിക്കും അതുപോലെ തന്നെയായിരുന്നു, സായിക്കുട്ടനും അതുപോലെ തന്നെയായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവൻ തുള്ളിച്ചാടിയായിരുന്നു.
ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ കാശീനെയും കൊണ്ട് നമ്മൾ വന്ന സമയത്ത് സായിക്കുട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു. എന്നിട്ട് അവൻ്റെ കയ്യിലോട്ട് നമ്മളിങ്ങനെ കൊടുക്കുമായിരുന്നു. എന്നിട്ട് അവനെ കൊണ്ട് ഉമ്മ വെപ്പിച്ചു. ആ ഒരു വീഡിയോ ഒക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ വേറെ ഫോണിലാണ്. അതല്ലെങ്കിൽ ഞാൻ ശരിക്കും ഈ ഒരു സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും ആ ഒരു വീഡിയോ. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് വേറൊരു ഫോണിലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ അവന് താഴ്ത്തി ഇങ്ങനെ വെച്ച് കൊടുത്ത് അവനെ കൊണ്ട് ഉമ്മ വെപ്പിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സെയിം പോലെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കാശി അവനെ നമ്മുടെ ബേബീനെ റിസീവ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു കുഞ്ഞു സന്തോഷം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷം കാശി അത് അവിടെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് പായസമൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. നമ്മുടെ കുഞ്ഞ് വന്ന സമയത്ത് കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പായസം കൊടുത്തു. അങ്ങനെ അച്ചച്ചനിങ്ങനെ <laughs> നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അച്ചച്ചൻ കാശിയായ സമയത്ത് ഇങ്ങനെ പാട്ട് പാടി ഉറക്കുന്നതും ഇനിയിപ്പോൾ കുഞ്ഞു ബേബീനെ ആയിരിക്കും ഉറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അച്ചച്ചൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ പാടി അച്ചച്ചൻ ഇനി രാത്രിയൊക്കെ ഉറക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും പോയിട്ട് ഇനി ഇവർക്ക് രണ്ടുപേർക്കും പായസം കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തു. അച്ഛമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് പായസമൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു കുഞ്ഞു സന്തോഷമാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.